എല്ലാ പ്രിയമിത്രങ്ങൾക്കും Sudheer Krishna School of Arts ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം അരുളുന്നു. നമ്മളിന്ന് ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റുന്ന ഒരു സീനറിയാണ് കൊണ്ടുവരുന്നത്. ഇതിലൊരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് പക്ഷേ ഞാൻ പ്രത്യേകിച്ച് വരയ്ക്കുകയാണ്. നമ്മുടെ ഉദ്ദേശമെന്ന് പറയുന്നത് എൻ്റെ ഒരു ചിത്രകലാ പാടവം ഞാനിവിടെ പ്രകടിപ്പിക്കുകയല്ല എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. മറിച്ച് യൂട്യൂബ് കാണുന്ന ഒരാൾക്ക്, ചിത്രകലയെ സ്നേഹിക്കുന്ന ഒരു മിത്രത്തിന്, ഒരു സുഹൃത്തിന് അത് അധികം ബുദ്ധിമുട്ടില്ലാതെ ഗ്രഹിക്കാൻ സാധിക്കുക എന്നാണ് എൻ്റെ ഉദ്ദേശവും. എന്നിരുന്നാലും നിരന്തരമായ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നതിലൂടെ, ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ കീഴിൽ പഠിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു പഠനം, അതിൻ്റെ സാധ്യത യൂട്യൂബിലെ ഒരു വീഡിയോ കണ്ട് ചെയ്താൽ കുറവാണ്. അല്ലെങ്കിൽ നമ്മുടെ പഠന രീതികളൊക്കെ യൂട്യൂബ് വഴി മതിയായിരുന്നല്ലോ. അങ്ങനെയല്ല, നമ്മുടെ വീണ്ടും വീണ്ടും പറഞ്ഞും തിരുത്തിയുമാണ് ശരിക്കും ചിത്രകല പഠിക്കേണ്ടത്. ചില മിത്രങ്ങളെങ്കിലും ചോദിക്കാറുണ്ട്, കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞുകൂടെ. എനിക്ക് തോന്നുന്നത് ഇവിടെ ഏറ്റവും വ്യക്തമായിട്ട് പറയാൻ ശ്രമിക്കുന്നവരിൽ ഒരാൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ധാരാളം മനോഹരമായ ഹൃദയത്തിൽ നിന്നുള്ള കമൻറ്റുകളും പുതിയ ബന്ധങ്ങളും ഒക്കെ എനിക്ക് വന്നത്. ഒരുപാട് പേര് എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കുന്നു. സാധിക്കുന്ന സമയങ്ങളിലൊക്കെ ഞാൻ മറുപടി അയക്കുന്നു, അറിയാവുന്നത് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യുന്നത്. എങ്കിലും അങ്ങനെ ഒരു പരിഭവം പറഞ്ഞവരോട് നമുക്കിഷ്ടമാണ്, കാരണം അത് നല്ലതാണ്, നമ്മളൊന്നും മോശമായിട്ടല്ല കാണുന്നത്. എങ്കിലും അറിയുക, എൻ്റെ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ട്, യൂട്യൂബിലൂടെ പറഞ്ഞു തരാവുന്ന ഒരു രീതിയുടെ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാനിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടൊരു തെങ്ങ് വരയ്ക്കുന്നത് ഇവിടെ, അത് ബ്ലോക്ക് ചെയ്തു, അതിൻ്റെ തടി, തെങ്ങിൻ്റെ തടി വരയ്ക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ ഇത്രയും വരച്ചു. ഇത് നിൽക്കുന്നത് ഒരു തീരത്താണ്, ഒരു പുഴയുടെ തീരമെന്ന് പറയാം. നോക്കുക, ഇതൊരു നല്ല ഫോട്ടോ കണ്ടതാണ്. ഇത് ഒരുപാട് പേര് പെയിൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഇത്തരം ചിത്രങ്ങൾ. അതുപോലെ ഈ ഒരു ഫോട്ടോ കണ്ട് വരയ്ക്കുന്നതാണ്. അതിൽ നിന്ന് കുറച്ച് വ്യത്യാസപ്പെടുത്തി നമ്മൾ അതുപോലെ തന്നെയല്ല എപ്പോഴും നമ്മൾ നോക്കേണ്ടത്. നിങ്ങളൊരു ചിത്രം വരയ്ക്കുമ്പോൾ നിങ്ങൾ കാണുന്ന ചിത്രം അതുപോലെ തന്നെ പകർത്തി വെക്കുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് ഒരു ചിത്രകാരൻ്റെ താല്പര്യങ്ങളെ, അയാളുടെ ഇഷ്ടത്തിനെ, അയാളുടെ പ്രണയത്തിനെ അതിൽ ചാലിക്കുകയാണ് ചെയ്യേണ്ടത്. ജീവിതം അങ്ങനെയാണല്ലോ അല്ലേ? ഓരോ മറ്റൊരാൾ ചെയ്യുന്ന പോലെയല്ല ഞാൻ ചെയ്യേണ്ടത്. എനിക്ക് എൻ്റേതായ ഒരു ശൈലി ഉണ്ടാവണം. അവിടെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എൻ്റെ ശൈലി ഏറ്റവും മനോഹരവുമാവണം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നതാവണം, അവർക്ക് ഗുണകരമാവണം, അവർക്ക് എന്തെങ്കിലും ഒരു പ്രയോജനവും ഉണ്ടാവണം എൻ്റെ ഒരു പ്രവൃത്തി കൊണ്ട്. അപ്പോഴാണ് നമ്മുടെ ജീവിതം മനോഹരമാവുന്നതെന്ന് ഞാൻ പറയും. നമുക്കറിയാം, നമ്മളുടെ സാമീപ്യം ഒരാൾ കൊതിക്കണമെങ്കിൽ ഞാൻ അങ്ങനെയാവണം. അതല്ല, എന്നെ കാണുമ്പോൾ തന്നെ ചിലർ ഒഴിഞ്ഞു പോവുകയാണെങ്കിൽ ഞാൻ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, എവിടെയെങ്കിലും എനിക്ക് ചില മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു.
പലപ്പോഴും നമ്മളോട് കുറച്ച് പേർ അവരുടെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. നിരന്തരമായി മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുക്കുകയും ഒരുപാട് പേരുമായി ബന്ധപ്പെടുകയും കുറേ പേരുമായിട്ട് സ്നേഹ സംവാദങ്ങളും അവർക്ക് വേണ്ട കാര്യങ്ങളും പറയുകയും അവരിൽ നിന്ന് നല്ലത് സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും ജീവിത വീക്ഷണങ്ങളെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. എങ്ങനെയൊക്കെയാണ് നമുക്ക് പല വൈതരണികളെയും നീന്തി കടക്കാനാവുന്നത്? അതിനൊക്കെ ഒരുപാട് മാർഗങ്ങളുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് ദുഃഖിച്ചിരിക്കേണ്ട ഒരാളൊന്നുമല്ല, നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട് അതിന്. സന്തോഷവും ദുഃഖമൊന്നും സ്ഥിരമല്ലെന്നും അത് ആപേക്ഷികമാണെന്നും നമ്മളറിയണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ചില വസന്തങ്ങളെ നമുക്ക് ഉപാധികളില്ലാതെ സ്വീകരിക്കാനാകുന്നതും സ്നേഹിക്കാനാവുന്നതും. നിങ്ങൾക്കുണ്ടാകുന്ന മാനസിക വൈഷമ്യങ്ങളോ ഒറ്റപ്പെടലോ ഏകാന്തതയോ അല്ലെങ്കിൽ അശരണതയോ അവഗണനയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. കാരണം നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ മതി. മറ്റൊരാൾ നമ്മളോട് എങ്ങനെ പെരുമാറണമെന്നുള്ളത് അവരുടെ മാത്രം തീരുമാനമാണ്. നമ്മൾ ചില ബന്ധങ്ങളെയൊക്കെ ചേർത്ത് വെക്കുമ്പോൾ പറയുന്നത് എൻ്റെ ആളാണ്, എൻ്റെ മകനാണ്, മകളാണ്, ഭാര്യയാണ്, ഭർത്താവാണ്, അച്ഛനാണ്. അതിലുപരി നമ്മൾ അറിയേണ്ട ഒരു കാര്യം, അവരും ഒരു വ്യക്തിയാണ്, അവർക്ക് താല്പര്യങ്ങളുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ചിത്രകലയുടെ ഈ ഒരു ഭാഗത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. നോക്കൂ, ഇവിടെ കുറച്ച് പാറകളെ ഞാൻ ബ്ലോക്ക് ചെയ്തു. നിങ്ങൾക്കത് കാണാൻ ബുദ്ധിമുട്ടുണ്ടാകും, കാരണം വളരെ നേർത്ത വരകളിലൂടെയാണ് ഞാൻ വരച്ചിരിക്കുന്നത്. എന്നാൽ ഇത് തെളിച്ച് വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ചിത്രം കിട്ടുക തന്നെ ചെയ്യും. ഇത് ഏറ്റവും എളുപ്പം ഈ ചിത്രം ഞാൻ തീർക്കാം. ഞാനിതിനൊരു ഡാർക്ക് പെൻസിൽ എടുക്കുകയാണ് വരയ്ക്കാനായിട്ട്. ഏറ്റവും ഡാർക്കായിട്ടുള്ള പെൻസിൽ എടുക്കുമ്പോൾ ഇത് ആർട്ട് ലൈൻ്റെ ടേൺ ബി എന്ന പെൻസിലാണ്. ഇതൊരു എക്സ്റ്റൻഡർ കൊണ്ട് ഞാൻ വെച്ചിരിക്കുകയാണ്. പെൻസിൽ വരച്ച് വരച്ച് തീരാറായി. അപ്പോൾ ഇനി ഞാൻ ഇവിടെ ഒരു തെങ്ങാണ് വരയ്ക്കുന്നത്. നോക്ക്, ആദ്യം നമ്മൾ ഏറ്റവും മുകളിൽ അല്ലെങ്കിൽ ഏറ്റവും ലെഫ്റ്റിൽ നമ്മുടെ കൈ മുട്ടാത്ത രീതിയിൽ വരച്ച് തുടങ്ങുക. കാരണം ഡാർക്ക് പെൻസിൽ അഥവാ ഗ്രാഫൈറ്റ് പെൻസിൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കൈ അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ബാക്കി കൈ ഇങ്ങനെ മുകളിൽ തൊട്ടാൽ അത് കറുത്തു പോകും അല്ലേ? അപ്പോൾ നോക്കൂ, ഇങ്ങനെ വര. ഇത് ഏറ്റവും ലളിതമായ വരകളാണ്. ഇതിൽ നിന്ന് കൂടുതൽ റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് വരയ്ക്കാൻ പറ്റും. അത് പിന്നീടാവട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ, അല്ലാതെ ഞാൻ ഇങ്ങനെ മാത്രമല്ല പഠിപ്പിക്കുന്നത്. ഇത് യൂട്യൂബ് ആയതുകൊണ്ടും നമുക്ക് ഏറ്റവും ലളിതമായിട്ട് നിങ്ങൾക്ക് സംശയങ്ങളില്ലാതെ പഠിക്കേണ്ടത് കൊണ്ടുമാണ് ഞാൻ ഇങ്ങനെ ഏറ്റവും ലളിതമായ വഴികൾ പഠിപ്പിക്കുന്നത്. എന്നാൽ കുറച്ചു കാലം വരച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഇതിൻ്റെ നല്ല വശങ്ങൾ, ഇതിനേക്കാൾ കുറച്ചുകൂടി ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. അതല്ലെങ്കിൽ കാലക്രമത്തിൽ എൻ്റെ തന്നെ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ വരയ്ക്കാനുള്ള കുറച്ചുകൂടെ ഡീറ്റെയിൽ ഡ്രോയിങ് വരയ്ക്കാൻ പഠിക്കാം. ഇതൊട്ടും മോശമാണെന്നല്ല പറഞ്ഞത്, ഇത് നിങ്ങൾക്ക് അതേ ഫീല് കിട്ടും. കണ്ടോ, ഇങ്ങനെ വരച്ചാൽ മതി.
കഥകൾക്കും ചിത്രകഥകൾക്കൊക്കെ വരയ്ക്കുമ്പോൾ മിക്കവാറും നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ് വരയ്ക്കുന്നത്. പിന്നെ ചോദിച്ച ചില ചോദ്യമാണ്, ജലിച്ച വാട്ടർ കളർ പഠിപ്പിക്കില്ലേ, കളറിങ്ങില്ലേ? ഉണ്ട്, വാട്ടർ കളറും അക്രിലിക്കും ഒക്കെ ഞാൻ ഇവിടെയും അവതരിപ്പിക്കാം. എൻ്റെ സ്കൂൾ ഓഫ് ആർട്സിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. നമുക്ക് ഒരു സ്കൂൾ ഓഫ് ആർട്സ് ഉണ്ട്. ഫുൾ ടൈം ഓൺലൈൻ ക്ലാസ്സാണ്. നിങ്ങൾക്ക് ആഗ്രഹമുള്ള സമയം നമുക്ക് തരാൻ പറ്റും. നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായി ബന്ധപ്പെടുക. അവിടെ ഏറ്റവും സ്നേഹഭാഷയിൽ ചേർന്ന് നിന്നുകൊണ്ട് ലൈവായിട്ടുള്ള ക്ലാസ്സുകളാണ് തരുന്നത്, ലിങ്കൊന്നുമല്ല. എത്ര പ്രാവശ്യം തെറ്റിയാലും തിരുത്താൻ ഞാൻ കൂടെ ഉണ്ടാവും. കാരണം നമ്മുടെ ഭാഷയും മനസ്സും സ്നേഹത്തിൻ്റേതാണ്. ചിത്രകല തന്നെയാണ് എൻ്റെ ജീവനകലയും ഉപജീവന കലയുമൊക്കെ. അതുകൊണ്ട് ഞാൻ ഉപാസിക്കുന്ന ഒന്നിൽ തന്നെ ജീവിക്കാനാകുന്നതാണ് എൻ്റെ ഒരു ഭാഗ്യം. ഒപ്പം ചിത്രകലയെ പ്രണയിക്കുന്ന ഒരുപാട് പേരെ കൂടെ കിട്ടിയത് കൂടിയാണ് ഈ ജീവിതയാത്രയിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ മഹാഭാഗ്യം. ഞാനതിന് പ്രപഞ്ചത്തിനോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ചിത്രകല മാത്രമാണോ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ കല? അല്ല, ഒരുപാട് കലകളിൽ ഒന്നാണ് ചിത്രകല. ആദിമ കലയെന്ന് നമ്മൾ ചിത്രകലയെ വിളിക്കും. ഒരു വരമൊഴിയാണത്, വാമൊഴി പോലെ തന്നെ. ആദിമ ഗുഹാജീവിതത്തിലൊക്കെ അവർ സന്ദേശങ്ങൾ കൈമാറിയിരുന്നത് പലതരം ചിത്രങ്ങളിലൂടെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്കിപ്പോൾ വേണമെങ്കിലും പലതിനെയും ചിത്രീകരിച്ച് കാണിക്കാം, അല്ലേ? അപ്പോൾ അതുകൊണ്ട് ചിത്രകലയുടെ സൗന്ദര്യമെന്ന് പറയുന്നത് നമ്മളതിനെ എത്രമാത്രം പ്രണയപൂർവ്വം കാണുന്നു എന്നുള്ളതാണ്. ഒരു കാമുകിയെ പോലെ കാണണം ചിത്രകലയെ. അപ്പോൾ ചിത്രകലയെ നമുക്ക് പ്രണയിക്കാനാവും, അല്ലെങ്കിൽ കാമുക ഭാവത്തിൽ കാണണം, അല്ലെ? ഏറ്റവും ഏറ്റവും മഹത്തരമായൊരു ഭാവമാണ് കാമുകി കാമുക ഭാവം. പ്രണയത്തിലെ തീക്ഷ്ണ തീവ്ര നിമിഷങ്ങളാണ്. നമ്മളത് പറയാൻ കാരണം ഈ സമയത്ത് നമ്മൾ കാമുകിയിൽ നിന്നോ കാമുകിയിൽ നിന്നോ ഒരു തെറ്റും കണ്ടുപിടിക്കില്ല. കാരണം വൈകാരികതയും പ്രണയവും ചേർന്ന് ഇഴചേർന്ന ഏറ്റവും ശുഭമുഹൂർത്തമാണ് പ്രണയം. പക്ഷേ അത് ഞാൻ പറയുന്ന അർത്ഥത്തിലാണോ എന്നറിയില്ല നിങ്ങൾ കേൾക്കുന്നത്. പ്രണയം ശുദ്ധമാണ്. ആ ഒരു ശുദ്ധമായ പ്രണയം നമുക്ക് ഒരു സ്ത്രീയോടോ അല്ലെങ്കിൽ പുരുഷനോടോ മാത്രമല്ല, പ്രപഞ്ചത്തിനോട് സകലതിനും നമുക്ക് കാമുകി കാമുക ഭാവങ്ങൾ വെക്കാനാവും. വെൺചന്ദ്രലേഖയെ ഒരു അപ്സര സ്ത്രീ എന്ന പേരിൽ പ്രണയിക്കുന്നു, അല്ലേ? അങ്ങനെ നമുക്ക് ഏതൊന്നിനെയും പ്രണയിക്കാനാവണം. പക്ഷെ അതൊരു വിപ്രലംഭ ശൃംഗാരമാണല്ലേ? സമാന്തരമായ പ്രണയം, ഒരിക്കലും അടുക്കില്ല എന്നറിഞ്ഞുകൊണ്ട് എന്നാലും നമ്മൾ പ്രണയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ പ്രണയമൊക്കെ നഷ്ടപ്പെടുന്ന എപ്പോഴാണെന്നറിയാമോ? സ്വന്തമായി കഴിയുമ്പോഴാണ് പലപ്പോഴും. അതുകൊണ്ട് സ്വന്തമാക്കണമെന്ന് കരുതി പ്രണയിക്കാതെ എല്ലാം സ്വന്തമാണെന്ന് കരുതി പ്രണയിച്ചാൽ നമുക്ക് പ്രണയത്തിലൊരു മടുപ്പുണ്ടാവില്ല.
വിരക്തി ഉണ്ടാകില്ല, വിട്ടുകളയാനൊട്ട് തോന്നുകയുമില്ല. എനിക്കങ്ങനെയാണ്. ഞാൻ എന്നും ഉണരുന്നത് പ്രണയത്തോടെ തന്നെയാണ്. എനിക്ക് പ്രണയിക്കാൻ പാകത്തിന് എന്തെങ്കിലും ഇവിടെ ഉണ്ടാവില്ലെങ്കിൽ ഞാൻ എൻ്റെ കണ്ണുകൾ പ്രണയത്തിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് അവിടെ പ്രണയത്തെ കാണും. അല്ലെങ്കിൽ എൻ്റെ ജീവിതം എന്നേ വിരസമായി പോകുമായിരുന്നു. ഇപ്പോൾ ഞാൻ പ്രണയിക്കുന്നത് ഈ വരകളെയാണ്, ഈ നിറങ്ങളെയാണ്. എനിക്കൊപ്പം ഇരിക്കുന്ന ഓരോരുത്തരെയും നമ്മൾ പ്രണയഭാവത്തിലാണ് കാണുന്നത്. നോക്കൂ വരയ്ക്കുന്ന രീതി. ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും സിമ്പിളായിട്ട് ദേ ഇങ്ങനെ ഇങ്ങനെ വരച്ചു വിടുക. പെൻസിലിങ്ങനെ ഉയർത്തുക വരയ്ക്കുമ്പോൾ കണ്ടോ, ദേ ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ വരച്ചു പോവുക. എൻ്റെ സ്വരത്തിന് ചെറിയ പ്രശ്നമുണ്ട്, കാരണം എനിക്ക് 2-3 ദിവസമായിട്ട് നല്ല ജലദോഷമുണ്ട്. പക്ഷേ വരയ്ക്കാതിരിക്കാനാവില്ലല്ലോ എന്ന് കരുതി വരയ്ക്കുകയാണ്. ഇവിടെ കാത്തിരിക്കുന്ന ഒരുപാട് പേരെൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കർമ്മപഥങ്ങളെ മാറ്റിവെക്കാനാവില്ലല്ലോ. അപ്പോൾ അതിലൂടെ നടക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ ചിത്രകല ഇഷ്ടമായെങ്കിൽ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ പലപ്പോഴും ഇത് പറയാറില്ല സബ്സ്ക്രൈബ് ചെയ്യാൻ, പക്ഷേ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ ഉദ്ദേശം ശുദ്ധമായതുകൊണ്ടും നിങ്ങൾക്ക് അത് നിങ്ങളിൽ കിട്ടുന്നുണ്ട്, അനുഭവവേദ്യമാകുന്നതുകൊണ്ടുമാവണം നിങ്ങളെ കൂടെ നിൽക്കുന്നത്. എങ്കിലും പറയുന്നു, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ ഈ കാഴ്ചയും നിങ്ങൾ തരുന്ന പ്രചോദനവുമാണ് ഞാനെന്ന ഈ ഒരു ചെറിയ ചിത്രകാരനെ ഇത്രമേലെങ്കിലും വളർത്തിയത്. അതുകൊണ്ട് ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും ഇഷ്ടവും നിങ്ങളോട് പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. നമ്മൾ പലപ്പോഴും ഇതൊക്കെ വരയ്ക്കുന്നത് ഞാൻ തന്നെയാണെന്ന് നമ്മൾ കരുതുമ്പോഴാണ്. ഇതൊക്കെയല്ല, നമ്മുടെ കൈകളിൽ ഈ കലയെ ചേർത്ത് വെച്ച പ്രപഞ്ചത്തിൻ്റെ താല്പര്യത്തിന് മുമ്പിലൊരു നമസ്കാരം നമ്മൾ കൊടുക്കണം, നന്ദി പറയേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പറഞ്ഞു, ഒരു പാഴ്മുളം തണ്ടിനെ കണ്ണൻ ചുണ്ടോട് ചേർന്നപ്പോഴത് മുരളികയായി, അതിൽ നിന്ന് മുരളീനാദം ഉണർന്നു അല്ലേ? അപ്പോൾ എന്ന് പറയുന്ന പോലെ നമ്മളാകുന്ന പാഴ്മുളം തണ്ടുകളെ പ്രപഞ്ചത്തിൻ്റെ വിരൽ സ്പർശത്താൽ അല്ലെങ്കിൽ ഈശ്വരൻ്റെ ചുംബനത്താൽ നമ്മുടെ വിരലുകൾ ഉണർന്നെങ്കിൽ, നമ്മുടെ വിരലുകളിൽ പ്രണയം നിറഞ്ഞെങ്കിൽ, പൂവിൽ മധു നിറയും പോലെ നമ്മളിങ്ങനെ മധുരമായി നിന്നെങ്കിൽ അതിൻ്റെയൊക്കെ പ്രപഞ്ച താല്പര്യമാണ്. ആ പ്രപഞ്ചത്തിനോടാണ് നമ്മൾ നന്ദി പറയേണ്ടത്. നീ എത്ര കാലം ഇത് എൻ്റെ വിരൽ നിലനിർത്തുന്നു, അത്ര കാലം ഞാൻ നിനക്ക് വേണ്ടി വരയ്ക്കുമെന്ന് ഞാനും പറഞ്ഞു.
നമുക്ക് ഈശ്വരൻ എന്നിട്ടുള്ള പല കഴിവുണ്ട്, നമ്മളതൊന്നും പ്രയോജനപ്പെടുത്തുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് പിന്നീട് അത് കിട്ടാതെ പോകുന്നത്. ഒരുപാട് കഴിവുകളുണ്ട്, നമ്മളത് കണ്ടെത്തണം, പ്രകടമാകണമെന്നില്ല. ഇങ്ങനെയൊക്കെയാണ് അത് അറിയുന്നത്. ഞാൻ ഈ ചിത്രകലാ ക്ലാസ് തുടങ്ങിയ പിന്നെ എനിക്ക് എത്രയോ പേര് ചിത്രങ്ങൾ വരച്ചയക്കുന്നു. ഞാൻ കാണുന്നത് ഓരോ ദിവസവും അവർ അയക്കുന്നതിൽ നിന്ന് എത്രയോ വ്യത്യസ്തമാണ് പിന്നീട് അയക്കുന്നത്. വളരെ ഇമ്പ്രൂവ് ചെയ്തിരിക്കുന്നു. അത് കാണുമ്പോഴാണ്, അവരുടെ ഇമ്പ്രൂവ്മെൻറ്റ് കാണുമ്പോഴാണ് അവർ ചിത്രകല എത്രമാത്രം പ്രണയിച്ചിരിക്കുന്നു, ചിത്രകല എത്രമാത്രം അവരെ സ്വാധീനിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലായത്. നോക്കൂ, ഒരു തെങ്ങ് വരച്ചു. ഈ തെങ്ങിൻ്റെ തടി അല്ലേ, തെങ്ങിൻ്റെ തടി എന്നല്ലേ പറയുന്നത്? ശിഖരങ്ങളില്ലാത്തതുകൊണ്ടല്ലേ ഇങ്ങനെ പറയാം. ഇങ്ങനെ പോട്ടെ. ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഡാർക്ക് കൊടുക്കും. കാര്യം അത് ഉള്ളിലേക്കാണ്. നമുക്കത് ഇങ്ങനെ വരച്ചാൽ മതി. തെങ്ങിനെ കണ്ടോ, നിങ്ങൾ കണ്ടില്ല ഇങ്ങനെ ചില വലയങ്ങൾ തെങ്ങിനുണ്ട്, ചെറിയ പാടുകൾ. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നില്ല, കാരണം അത് വരച്ച് നമുക്ക് റിയലിസ്റ്റിക്കായിട്ട് ചെയ്യാം. മാത്രമല്ല, എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊരു ഷെയ്ഡ് ഇങ്ങനെ കൊടുക്കാം. തെങ്ങിനൊരു ഗ്രേ ഷെയ്ഡ്, ഇതിൻ്റെ പ്യൂർ വൈറ്റ് എന്നുള്ളത് കളയാം, എടുത്ത് ഇങ്ങനെ ചേർത്ത് വെക്കാം. ഇനി ഈ ഓലയോട് ചേരുന്ന ഭാഗം ഇവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി നമുക്കിവിടെ ഒരു ഡാർക്ക് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഇത് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. നമ്മളെപ്പോഴും പറയും വെളിച്ച വിന്യാസത്തിൻ്റെ, നിഴലിൻ്റെയും വെളിച്ചത്തിൻ്റെ സമന്വയമാണ് ചിത്രങ്ങളെന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ചാൽ നമ്മുടെ കാഴ്ച പോലും വെളിച്ചത്തിലാണല്ലേ. ഒരു വെള്ളി വെളിച്ചത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാണാനാവുമോ? ഇല്ല, ഒന്നും നോക്കാൻ പറ്റുന്നില്ല, കണ്ണടിച്ചു പോയി എന്ന് പറയൂലേ. കൂരിരുട്ടിൽ എന്തെങ്കിലും കാണാനാവുമോ? അതുമില്ല. പിന്നെ എങ്ങനെയാണ് ഒരു വസ്തുവിൻ്റെ ത്രിമാനതയും ദ്വിമാന രൂപങ്ങളും ഒക്കെ നമ്മുടെ കണ്ണിൽ പെടുന്നതെന്ന് ചോദിച്ചാൽ അതിനാണ് നിഴലിൻ്റെയും വെളിച്ചത്തിൻ്റെയും സ്വാധീനം അതിലുള്ളത്. അപ്പോഴാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നിഴലും വെളിച്ചവും ഇഴചേർന്ന് നിൽക്കുന്ന പ്രപഞ്ചത്തിൻ്റെയാണ് മനോഹാരിത. ഒരു പൂവിനെ കാണുമ്പോൾ അതിന് നിഴൽ കൂടി അതിനെ മനോഹരമാക്കുന്നുണ്ട്. ആ പൂവിന് യഥാർത്ഥ നിറം കിട്ടണമെങ്കിൽ അതിൽ വീഴുന്ന വെളിച്ചവും ഒപ്പം അതിൻ്റെ നിഴലും കൂടിയാണ്. അപ്പോൾ അതിനെ നമുക്ക് തോന്നിപ്പിക്കുന്നത്, കാണാനാവുന്നത്, വിശകലനം ചെയ്യാനാവുന്നത് എന്ന് നമ്മൾ പറയും. അപ്പോൾ നിഴലിനും വെളിച്ചത്തിനും ഒരുപാട് സാധ്യതകളുണ്ട് ചിത്രകലയിൽ. നിഴലും വെളിച്ചവും ഇല്ലാതെ ചിത്രകലയ്ക്ക് നിലനിൽപ്പുമില്ല. അതുകൊണ്ട് തന്നെ വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് ലൈറ്റ് ആൻഡ് ഷെയ്ഡിനെ കുറിച്ച് പഠിക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ഒറ്റ വീഡിയോ മാത്രമല്ല കാണേണ്ടത്. അപ്പോഴാണ് സംശയം തോന്നുന്നത്, കുറച്ചുകൂടെ ലളിതമായിട്ട് പഠിപ്പിക്കാവോ മാഷേ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഞാൻ പറയും, നിങ്ങൾ ഇതിനു മുമ്പുള്ള വീഡിയോ ഒന്ന് കാണൂ, അതിലുണ്ട്, ഏറ്റവും ബേസിക് ലെവലുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോകളിലും എന്തെങ്കിലും ഒരു സന്ദേശം ഞാൻ ചേർത്ത് വെച്ചിട്ടുണ്ടാകും, കൊരുത്ത് വെച്ചിട്ടുണ്ടാകും. അതിനെ കാണുക, അതിലെ ചിത്രത്തിനെ വരയ്ക്കുക കേട്ടോ.
എനിക്ക് വരുന്ന ഒരുപാട് സ്നേഹ സന്ദേശങ്ങൾ ഒക്കെ എന്നെ കൂടുതൽ കൂടുതൽ കർമ്മനിരതനാക്കാൻ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇഷ്ടപ്പെടുന്നുണ്ട് എല്ലാവർക്കും. അത് എൻ്റെ കഴിവൊന്നുമല്ല, നമ്മളോട് പ്രപഞ്ചം പറയുന്നത് നമ്മൾ ചെയ്യുന്നു. നമ്മളെ ഏൽപ്പിച്ച ദൗത്യം നമ്മൾ എത്രമേൽ ഭംഗിയായിട്ട് ചെയ്യുന്നു അല്ലേ, വീണ്ടും നമുക്ക് നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യാനുള്ള സാധ്യതകൾ വന്നുകൊണ്ടേയിരിക്കും. ഞാൻ ജീവിതത്തിൽ വ്രതമാക്കിയ ഒന്നാണ് വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് ഒരാളെ നോവിക്കാതിരിക്കുക. പറ്റുമെങ്കിൽ ഒരാൾക്ക് ഗുണകരമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഒരു ദിവസം നമുക്ക് ചെയ്യാം, ഒരു നല്ല കാര്യം ഒരു ദിവസം. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ നമ്മളിനി ഒരു പുനർജന്മം തേടിയാലും നല്ല ജന്മം കിട്ടിയേക്കാം, പ്രാരബ്ധ കർമ്മങ്ങളിൽ നിന്ന് മോചിതനായേക്കാം. ഇതൊക്കെ ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ പറയുന്നതേ ഉള്ളൂ, ഇനി അറിയില്ല. നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ ഈ പ്രപഞ്ചത്തിൽ. ഇല്ല എന്ന് പറയുന്നവരുണ്ടെന്ന് പറയുന്നവർ, ഉണ്ടാവാമെന്ന് പറയുന്നവരുള്ളിടത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്കാരോടും അത്തരം കാര്യങ്ങൾ യാതൊരു തർക്കവുമില്ലെങ്കിലും ഇനി അഥവാ ഉണ്ടെങ്കിലോ, ഒരു ജന്മമുണ്ടെങ്കിലോ, ഇനിയും അത് കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണെങ്കിലോ, അങ്ങനെയാണല്ലോ പല ഋഷീശ്വരന്മാർ നമ്മൾ പറഞ്ഞേക്കുന്നത്, നീ കർമ്മം ചെയ്യുക, കർമ്മഫലം വന്നുകൊള്ളുമെന്ന്. അപ്പോൾ സത്കർമ്മങ്ങൾ ചെയ്യുക, നമുക്കറിയാത്തൊരു കാര്യമാണ് പുനർജന്മം. കാരണം അതിനെക്കുറിച്ച് ഇന്നും പഠനങ്ങൾ നടക്കുകയാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ എന്താണ് ഉണ്ടെങ്കിൽ അതിനാനുപാതികമായിട്ടാണ് ജന്മമെങ്കിൽ വരും ജന്മം എങ്ങനെയാക്കണമെന്ന് ഈ സമയത്ത് തന്നെ നമുക്ക് തീരുമാനിക്കാമല്ലേ? അത് ശരിയാണെങ്കിൽ അങ്ങനെ ചിന്തിക്കാം. സത്കർമ്മങ്ങൾ എന്തായാലും ചെയ്യാം, അതിന് പുനർജന്മം നോക്കേണ്ടതില്ല, ഈ ജന്മം തന്നെ നോക്കിയാൽ മതി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഏറ്റവും എളുപ്പം, ഒരുപാട് സമയമൊന്നും എടുക്കാതെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ സീനറി വരയ്ക്കുകയാണ്. നോക്കൂ, മേഘങ്ങൾ, ചില പക്ഷികൾ പറന്നു പോകുന്നുണ്ടല്ലേ, പറന്നു പോവുകയാണ്. ഈ ഒരു തെങ്ങ് വരച്ചു. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു ചെറിയ നിഴൽ തെങ്ങിനിടാൻ കണ്ടോ, ഈ തെങ്ങിൻ്റെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ നിഴലും വെളിച്ചവുമാണ്. ഇവിടെയൊക്കെ നമുക്ക് ചെറിയ നിഴലുകളെ ഇടാം. നോക്കൂ, അപ്പോൾ ഇവിടെ ഒരു സൂര്യൻ വരുന്നു എന്ന് വെക്കുക, അതായിരിക്കും. ആ സൂര്യൻ ഞാനവിടെ വരയ്ക്കുന്നില്ല, കാരണം വെളിച്ചത്തിൻ്റെ ഒരുപാട് സാധ്യതകൾ ഈ ചിത്രത്തിൽ ഞാൻ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നോക്കൂ, മലയൊക്കെ വരയ്ക്കുമ്പോൾ ഇങ്ങനെ അപൂർണമായിട്ട് പോയി ദൂരേക്ക് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ നിങ്ങൾ ഇത് മാത്രമല്ല മറ്റു വീഡിയോകൾ കാണുക. അതിനുള്ളിലൊക്കെ നിങ്ങളുടെ ചിത്രകലാ വാസനകളെ പരിപോഷിപ്പിക്കും വിധമുള്ള ഒരു സ്നേഹം ഞാൻ ചേർത്ത് വച്ചിട്ടുണ്ട്, അത് കാണുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. എങ്കിലും പലരും ചോദിക്കാറുണ്ട്, നമ്പരൊന്ന് പറയാമോ? പറയാം. 9061312543. ഞാൻ ഉപയോഗിക്കുന്ന പെൻസിൽ ആർട്ട് ലൈൻ്റെ 10B ആണ്. ഇതിനേക്കാൾ ഒരു നേർത്ത പെൻസിൽ കൊണ്ട് വരയ്ക്കാറുണ്ട്, ഡാർക്ക് കുറഞ്ഞത്. അത് ഫേബർ കാസിലിൻ്റെ 2 to 8 വരെയുള്ള ഒരു പാക്കറ്റിൽ വരുന്ന പെൻസിലാണ്. അതിന് 50 രൂപ വിലയുള്ളൂ. അത് വാങ്ങിച്ചാൽ നല്ല സ്കെച്ചിങ്ങാണ്, അത്യാവശ്യം നല്ല ഡാർക്ക് പെൻസിലാണ്, അത് ഉപയോഗിക്കാം. ആർട്ട് ലൈൻ വളരെ നല്ല ഡാർക്ക് പെൻസിലുകളാണ്. ഗ്രാഫൈറ്റ് നല്ലതാണ്. നിങ്ങൾ 10B വരെ അല്ലെങ്കിൽ 12B വരെയുള്ള പെൻസിൽ മേടിക്കുകയാണെങ്കിൽ ആർട്ട് ലൈൻ്റെ പെൻസിൽ മേടിക്കാം. ഞാൻ എൻ്റെ ബ്രാൻഡ് അംബാസിഡർ ഒന്നുമല്ല. അതുപോലെ തന്നെ സ്റ്റെറ്റ്ലറിൻ്റെ പെൻസിലുണ്ട്, ക്യാമ്പിൽ, അപ്സര തുടങ്ങിയ പെൻസിലുകളുണ്ട്. പക്ഷേ എനിക്ക് കൂടുതൽ പ്രിയമായി തോന്നുന്നത് ആർട്ട് ലൈനാണ്. ഒന്ന്, അത് വളരെ വിലയില്ല. രണ്ട്, നല്ല പെൻസിലാണ്, അത്യാവശ്യം നല്ല പെൻസിലാണ്. ഇനി അതിനേക്കാൾ നല്ല പെൻസിലുകൾ അറിയാവുന്നവർ ഒന്ന് പറഞ്ഞു തരിക, എനിക്കറിയാത്തതുണ്ടെങ്കിൽ. ഞാൻ പല പെൻസിലുകൾ വാങ്ങിച്ചെങ്കിലും വില കൊണ്ടും വരയ്ക്കാനൊരു സുഖമുള്ളത് കൊണ്ടും ഒരു ഫ്രിക്ഷനൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കത് ഇഷ്ടമാണ്. വളരെ എളുപ്പം, നിങ്ങൾക്കാർക്കും വരയ്ക്കാവുന്ന രീതിയിൽ ഞാൻ ഒരു ചിത്രം രചിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ ഞാൻ എൻ്റെ പേരൊരു ശകലം അഭിമാനപൂർവ്വം എഴുതിയിരിക്കുന്നത് നിങ്ങൾക്കാണ്. കാരണം നിങ്ങൾക്കിത് വരയ്ക്കാൻ സാധിച്ചെങ്കിൽ സ്നേഹപൂർവ്വം പറയുക. ഇനി എന്തെങ്കിലും ഇനിയും മനസ്സിലാക്കേണ്ടതുണ്ട് ഇനിയും പറയുക. യൂട്യൂബിലൂടെ പറയാൻ അറിയാൻ സാധിക്കുന്നവർക്ക് അത്രമേൽ ഞാൻ പറയുന്നുണ്ട്. വീണ്ടും പറയുന്നു, ചിത്രകലാ ക്ലാസ്സിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. സമയം, കാലം, പ്രായം ഒന്നും പ്രശ്നമല്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത ഒരു ചിത്രവുമായിട്ടുടനെ കാണാം. ഹൃദയപൂർവ്വം സുധീർ കൃഷ്ണനാണ്. ഒരുപാട് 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 ഇഷ്ടം.